Hi friends, welcome to Competitive Cracker. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് C P O W C P O എന്ന എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ ലൈഫ് സയൻസുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് രോഗങ്ങളുമായിട്ടും രോഗനിർണയ ടെസ്റ്റുകളുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ കുറച്ച് പ്രീവിയസ്ലി പല എക്സാംസിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ പലപ്പോഴും പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ, ഈ എക്സാംസുകളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ഏത് രോഗമാണ് അണുവാഹകർ വഴി പകരുന്നത്? താഴെ പറയുന്നവയിൽ ഏത് രോഗമാണ് അണുവാഹകർ വഴി പകരുന്നത്? ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എയ്ഡ്സ്, ക്ഷയം, മലേറിയ, മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല. ഏതാണ് അണുവാഹകർ വഴി പകരുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം എയ്ഡ്സ് എന്ന് പറയുന്നത് എന്താണ്? എയ്ഡ്സ് എന്ന് പറയുന്നത് എങ്ങനെയാ പകരുന്നത്? വൈറസ് ആണ് അല്ലെ? വൈറസ് വഴി പകരുന്ന രോഗമാണ് എയ്ഡ്സ്. അടുത്തത് ക്ഷയമോ? ക്ഷയം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ബാക്ടീരിയൽ രോഗമാണ്. ക്ഷയം എന്താണ്? ബാക്ടീരിയ വഴി പകരുന്ന ഒരു രോഗമാണ്. മലേറിയ എന്ന് പറയുമ്പോൾ മലേറിയ ആര് എങ്ങനെയാണ് പകരുന്നത്? മലേറിയയുടെ കോസേറ്റീവ് ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് ആരാണ്? പ്ലാസ്മോഡിയം. പ്ലാസ്മോഡിയം എന്ന് പറയും അല്ലെ? എന്താണ്? പ്ലാസ്മോഡിയമാണ് മലേറിയയുടെ മലേറിയയ്ക്ക് കാരണക്കാരനായിട്ടുള്ളത് അല്ലെ? പ്ലാസ്മോഡിയമാണ് കോസേറ്റീവ് ഓർഗാനിസം. അടുത്തത് മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങൾക്ക് കിട്ടും താഴെ പറയുന്നവയിൽ ഏത് രോഗമാണ് അണുവാഹകർ വഴി പകരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. പ്ലാസ്മോഡിയമാണ് ഇതിന്റെ കോസേറ്റീവ് ഓർഗാനിസം. പക്ഷെ ഈ പ്ലാസ്മോഡിയത്തിനെ, മലേറിയനെ അണുവാഹകര്, അതായത് ഈ പ്ലാസ്മോഡിയത്തിനെ കൊണ്ടു നടക്കുന്നത് ആരാണ്? കൊതുകാണ്, കൊതുകിലൂടെയാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാണ് നമ്മുടെ റൈറ്റ് ആൻസർ. അണുവാഹകർ വഴി പകരുന്നത് ഏതാണ്? അത് മലേറിയയാണ് അല്ലേ? മലേറിയയാണ്. പ്ലാസ്മോഡിയം എന്നതാണ് നമ്മുടെ മലേറിയയുടെ കോസേറ്റീവ് ആയിട്ടുള്ള ഓർഗാനിസം. പക്ഷെ അതിനെ അത് നേരിട്ടല്ല വരുന്നത്, അതിനെ നമ്മൾ കൊണ്ടുവരുന്നത് ആരാണ്? അണുവാഹകര്. അതായത് ആരാണ്? കൊതുകാണ് അല്ലെ? കൊതുക്, കൊതുക് വഴിയാണ് അത് വരുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? മലേറിയ ആണ്. ഓക്കെ ആണല്ലോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ ഏത് രോഗമാണ് വൈഡാൽ ടെസ്റ്റ് ഉപയോഗിച്ച് നിർണ്ണയിക്കാൻ കഴിയുക? താഴെ പറയുന്നവയിൽ ഏത് രോഗമാണ് വൈഡാൽ ടെസ്റ്റ് ഉപയോഗിച്ച് നിർണ്ണയിക്കാൻ കഴിയുക എന്ന് ചോദിച്ചിട്ടുണ്ട്. എയ്ഡ്സ്, ക്യാൻസർ, ടൈഫോയിഡ്, അസ്കാരിസിസ്. അപ്പൊ ഏതാണ് വൈഡാൽ ടെസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ നിർണ്ണയിക്കുന്നത്? നമുക്കറിയാം രോഗനിർണയ ടെസ്റ്റുകൾ പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആണ് അല്ലേ? അപ്പൊ നമുക്ക് ബയോളജിയിൽ ലൈഫ് സയൻസിൽ നിന്ന് വരുമ്പോൾ ആരോഗ്യവുമായി ബന്ധപ്പെട്ടും രോഗങ്ങളായിട്ട് ബന്ധപ്പെട്ടും ഒക്കെയുള്ള ക്വസ്റ്റ്യൻസിൽ ഈ ടെസ്റ്റുകൾ, അതുപോലെ തന്നെ ഇതുപോലെ രോഗങ്ങൾ പരത്തുന്ന ആളുകൾ, അങ്ങനെയായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്തേലും ഉണ്ടാവും. ഇതെല്ലാം പ്രീവിയസ്ലി ഈ അടുത്ത ഇട നടന്ന എക്സാംസിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എപ്പോഴും പഠിച്ചു വെക്കണം, രോഗനിർണയ ടെസ്റ്റുകളെ കുറിച്ചിട്ട്. അപ്പൊ വൈഡാൽ ടെസ്റ്റ് ഉപയോഗിച്ച് നിർണ്ണയിക്കാൻ കഴിയുന്ന രോഗം ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്? എയ്ഡ്സ്. എയ്ഡ്സിന്റെ രോഗനിർണയ ടെസ്റ്റുകളൊക്കെ നമുക്കറിയാം അല്ലെ? എയ്ഡ്സിന്റെ രോഗനിർണയ ടെസ്റ്റുകൾ ഏതൊക്കെയാണ്? എലീസ ടെസ്റ്റ് ഉണ്ട്, പി സി ആർ ടെസ്റ്റ് ഉണ്ട്, വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ഉണ്ട്, നേവ ടെസ്റ്റ് ഉണ്ട് അല്ലെ? ഇതൊക്കെയാണ് എയ്ഡ്സിന്റെ രോഗനിർണയ ടെസ്റ്റുകൾ. എന്തൊക്കെയാണ്? എലീസ ടെസ്റ്റ് ഉണ്ട്, പി സി ആർ ടെസ്റ്റ് ഉണ്ട്, വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ഉണ്ട്, നേവ ടെസ്റ്റ് ഉണ്ട്. ഇതെല്ലാം എയ്ഡ്സിന്റെ രോഗനിർണയ ടെസ്റ്റുകളാണ്. ഇനി അടുത്തത് ക്യാൻസർ. ക്യാൻസർ നമുക്കറിയാം പലതരത്തിലുള്ള ടെസ്റ്റുകളുണ്ട്. ഇപ്പം മാമോഗ്രാം ടെസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ പാപ്സ്മിയർ ടെസ്റ്റ് ഉണ്ട്, ബയോപ്സി ഉണ്ട്. അപ്പൊ ഓരോത്തിനനുസരിച്ചിട്ടാണ് ക്യാൻസറിന്റെ ടെസ്റ്റുകൾ വരുന്നത്. ഇതെല്ലാം ക്യാൻസറിന്റെ ടെസ്റ്റുകളാണ്. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്ന വൈഡാൽ ടെസ്റ്റ് ആറിന്റെ ടെസ്റ്റ് ആണെന്നാണ് അല്ലെ? അപ്പൊ നമുക്ക് എന്താണ്? ടൈഫോയിഡ്. ടൈഫോയിഡിന്റെ രോഗനിർണയ ടെസ്റ്റ് ആണ് വൈഡാൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. ടൈഫോയിഡിന്റെ രോഗനിർണയ ടെസ്റ്റ് ആണ് വൈഡാൽ ടെസ്റ്റ്. അങ്ങനെയാണെങ്കിൽ ഷിക് ടെസ്റ്റ്, ഷിക് ടെസ്റ്റ് എന്തിന്റെ രോഗനിർണയ ടെസ്റ്റ് ആണ്? ഡിഫ്തീരിയയുടെയാണ് കേട്ടോ. ഡിഫ്തീരിയയുടെ രോഗനിർണയ ടെസ്റ്റ് ആണ് ഷിക് ടെസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇഷിഹാര, ഇഷിഹാര ടെസ്റ്റ് എന്ന് പറയുന്നത് വർണ്ണാന്തതയുമായി ബന്ധപ്പെട്ടതാണ്. വർണ്ണാന്തതയുടെ രോഗനിർണയ ടെസ്റ്റ് ആണ് ഇഷിഹാര ടെസ്റ്റ്. അപ്പൊ ഒന്ന് രണ്ടെണ്ണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ രോഗനിർണയ ടെസ്റ്റുകൾ നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചിട്ട് പോകണം. രോഗനിർണയ ടെസ്റ്റുകൾ പഠിക്കണം. അതുപോലെ തന്നെ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ ആരൊക്കെയാണ് പകർത്തുന്നത്, അതായത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, രോഗങ്ങൾ പകരുന്നത് എങ്ങനെയൊക്കെയാണ്, അത് കൊതുക് വഴി പകരുന്നത്, ഈച്ച വഴി പകരുന്നത്, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ പര പരക്കുന്ന വിധങ്ങൾ, അതെല്ലാം നമ്മൾ പഠിക്കണം. ഓക്കെ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമുക്ക് പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവിൽ എപ്പോഴും പഠിച്ചിരിക്കേണ്ടത്. ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. രോഗനിർണയ ടെസ്റ്റുകൾ പഠിക്കണം. അപ്പൊ വൈഡാൽ ടെസ്റ്റ് ടൈഫോയിഡ് എന്ന രോഗത്തിന്റെ നിർണയ ടെസ്റ്റ് ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് ദേശീയ വെക്ടർ ബോൺ ദേശീയ വെക്ടർ ബോൺ രോഗ നിയന്ത്രണ പരിപാടിയുടെ കീഴിൽ ലക്ഷ്യം വയ്ക്കാത്തത്? ദേശീയ വെക്ടർ ബോൺ രോഗ നിയന്ത്രണ പരിപാടിയുടെ കീഴിൽ അധികം ലക്ഷ്യത്തിൽ വരാത്ത, അല്ലെങ്കിൽ അത്രയും വരാത്ത ഇത് ഈ പറയുന്നതിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? മലേറിയ, കാലാസർ, ഡെങ്കിപ്പനി, തൊലിപ്പുറത്തെ ലീഷ് ലീഷ്മാനിയാസിസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേതാണ്? മലേറിയ, കാലാസർ, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ ഇതെല്ലാം ദേശീയ, അതായത് നാഷണൽ വെക്ടർ ബോൺ രോഗ നിയന്ത്രണ പരിപാടിയുടെ കീഴിൽ വരുന്ന രോഗങ്ങളാണ് കേട്ടോ. അപ്പൊ ഇതില് അത്രയും പ്രാധാന്യം ഇല്ലാത്തത് ഏതാണ്? ദേശീയ വെക്ടർ ബോൺ രോഗനിയന്ത്രണ പരിപാടിയുടെ കീഴിൽ വരാത്തത് ചോദിച്ചിട്ടുണ്ട്. അതേതാണ്? ഡി, തൊലിപ്പുറത്തെ ലീഷ്മാനിയാസിസ് ആണ്. തൊലിപ്പുറത്തെ ലീഷ്മാനിയാസിസ് ആണ്. അപ്പൊ ഉറപ്പായിട്ടും ഇത്തരത്തില് ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഈ അടുത്തിടെ വന്ന പരീക്ഷകളിലൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ലൈഫ് സയൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുമ്പ് C P O W C P O എക്സാംസിന് എങ്ങനെ തയ്യാറെടുക്കാം, എങ്ങനെ തയ്യാറെടുക്കാം എന്നതിനെ കുറിച്ച് നമുക്ക് കൃത്യമായൊരു പ്ലാനിങ് വേണം. നല്ല രീതിയിൽ പഠിച്ചാൽ നമുക്ക് ആർക്കും നേടിയെടുക്കാവുന്ന ഒരു എക്സാം ആണത്. അപ്പോൾ അതിനായിട്ടുള്ള പുതിയ ബാച്ച് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാറിയ സിലബസ് നമുക്കറിയാം, അതിന്റെ സിലബസിൽ മാറ്റങ്ങളുണ്ട്. ആ മാറിയ സിലബസിനനുസരിച്ച് ആ മാറ്റം ഉൾക്കൊണ്ട് തന്നെ കൊണ്ട് പഠിച്ച് നമുക്ക് എങ്ങനെ നേടാം, നമുക്ക് റാങ്കിലേക്ക് എത്താനായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസുമായിട്ടാണ് ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പൊ സിലബസ് അനുസരിച്ച് വരുന്ന പരീക്ഷാ പാറ്റേണും അതുപോലെ തന്നെ എക്സാം പാറ്റേണും ഒക്കെ അറിഞ്ഞ് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് ഇതുപോലെയുള്ള എക്സാംസിന് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ പറ്റുള്ളൂ. അത്തരത്തിലുള്ള ക്ലാസ്സുകളുമായിട്ടാണ് ടീം സി സി നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ക്ലാസ്സുകളിൽ എത്രയും വേഗം ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക, നല്ല റാങ്കിലെത്തുക. ഓക്കെ, അപ്പൊ സിലബസിലൊക്കെ ഒത്തിരി മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ പറയുന്നുണ്ട്. പാർട്ട് വണ്ണില് വരുന്ന കാര്യങ്ങൾ, പാർട്ട് ടൂവില്, പാർട്ട് ത്രീയിലൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ആ മാറ്റങ്ങളെയൊക്കെ കുറിച്ചിട്ട് അറിഞ്ഞ് പഠിക്കണം. അപ്പൊ അത്തരത്തിലുള്ള ക്ലാസ്സുകളുമായിട്ടാണ് ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. അപ്പൊ ജോയിൻ ചെയ്യുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എക്സാമിനെ കുറിച്ചും അതുപോലെ തന്നെ കോഴ്സിനെ കുറിച്ചും സിലബസിനെ കുറിച്ചും ഒക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെല്ലാം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ ബാക്ടീരിയ മൂലം ഉണ്ടാകാത്ത അസുഖം ഏതാണ്? ബാക്ടീരിയ മൂലം ഉണ്ടാകാത്ത അസുഖമാണ് ചോദിച്ചിരിക്കുന്നത്. കോളറ, മെനഞ്ചൈറ്റിസ്, പോളിയോമൈലിറ്റിസ്, ക്ഷയരോഗം. എപ്പോഴും ഇത്തരത്തിലൊരു ചോദ്യം നമ്മളെ കൺഫ്യൂസ് ചെയ്യാറുണ്ട്. ഒന്നെങ്കിൽ ബാക്ടീരിയ തന്നിരിക്കുന്നതിൽ പലതും ബാക്ടീരിയ രോഗമായിരിക്കും, ഒരെണ്ണം വേറെ ഏതെങ്കിലും രോഗമായിരിക്കും, അല്ലെങ്കിൽ വൈറൽ രോഗമായിരിക്കും, ഒരെണ്ണം വേറെ ഏതെങ്കിലും രോഗമായിരിക്കും. അങ്ങനെ അങ്ങനെ ആയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ളൊരു ചോദ്യം പലപ്പോഴും പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂവിൽ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്താൽ ധാരാളം കാണാൻ പറ്റും. അപ്പൊ എങ്ങനെ പഠിക്കണം, എങ്ങനെ ക്വസ്റ്റ്യൻസിനെ അനലൈസ് ചെയ്യുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. രോഗങ്ങൾ പഠിക്കുമ്പോൾ ഏതൊക്കെ രോഗമാണ് അല്ലാത്തത് എന്നും പറഞ്ഞ് ഇത്തരത്തിൽ ചോദ്യം വരാം, അല്ലെങ്കിൽ തന്നിരിക്കുന്നതിൽ ഏതാണ് ഇന്ന രോഗം, അങ്ങനെയുള്ള ചോദ്യങ്ങൾ എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ താഴെ പറയുന്നവയിൽ ബാക്ടീരിയ മൂലം ഉണ്ടാകാത്ത അസുഖം ഏതാണെന്നാ ചോദിച്ചിരിക്കണേ. ബാക്ടീരിയ അല്ലാത്ത ബാക്ടീരിയ കൊണ്ടുവരാത്ത അസുഖം ഏതാണ്? കോളറ ചോദിച്ചിട്ടുണ്ട്, മെനിഞ്ചൈറ്റിസ് പറഞ്ഞിട്ടുണ്ട്, പോളിയോമൈലൈറ്റിസ് പറഞ്ഞിട്ടുണ്ട്, ക്ഷയരോഗം പറഞ്ഞിട്ടുണ്ട്. ബാക്ടീരിയ ഉണ്ടാക്കാത്ത അസുഖം ചോദിച്ചിരിക്കണേ. കോളറ ബാക്ടീരിയ ആണ്. അപ്പൊ ബാക്ടീരിയ ഡിസീസ് നമ്മളങ്ങ് പഠിക്കുക അല്ലേ? കോളറ ബാക്ടീരിയ ആണ്, മെനിഞ്ചൈറ്റിസ് ബാക്ടീരിയ ആണ്, ക്ഷയരോഗം ബാക്ടീരിയ ആണ്. അപ്പൊ പിന്നെ ഏതാണ്? പോളിയോ മൈലൈറ്റിസ് ആണ്. പോളിയോ മൈലൈറ്റിസ് എന്താ അസുഖമാണ്? അതൊരു വൈറൽ ഡിസീസ് ആണ് അല്ലെ? പോളിയോ മൈലൈറ്റിസ് എന്ന് പറയുന്നത് ഒരു വൈറൽ ഡിസീസ് ആണ്. അത് വൈറസ് ഉണ്ടാക്കുന്ന ഡിസീസ് ആണ് അല്ലെ? അപ്പൊ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് വരും. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻസിനെ കുറിച്ചൊരു ധാരണ നമുക്ക് വേണം അല്ലെ? എങ്ങനെയാണ് പ്രീവിയസ്ലി ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്, ഒരു പോർഷൻ പഠിക്കുമ്പോൾ അവിടെ നിന്ന് എന്ത് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, ആ ധാരണയോടെ പഠിച്ചാൽ മാത്രമാണ് നമുക്ക് എക്സാംസ് നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കുറേ വാസ്റ്റായിട്ട് പഠിച്ചത് കൊണ്ട് നമുക്ക് ഒരിക്കലും എക്സാംസിലേക്ക് എത്താൻ പറ്റില്ല, അല്ലെങ്കിൽ എക്സാംസ് നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പഠിക്കുന്നത് എപ്പോഴും പ്ലാൻഡ് ആയിരിക്കണം. സിലബസ് ഓറിയന്റഡ് ആയിട്ട് വരുന്ന എക്സാം ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്ത് ആ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് അത്തരത്തിൽ പഠിക്കുന്നതാണ് നമുക്ക് നല്ല റാങ്കിലേക്ക് എത്തുള്ളൂ. അത്തരത്തിലുള്ള ക്ലാസ്സുകളുമായിട്ടാണ് ടീം സി സി നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. അപ്പൊ ജോയിൻ ചെയ്യുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഇവിടെ നമ്മുടെ ആൻസർ എന്താണ്? പോളിയോ മൈലൈറ്റിസ് ആണ് കേട്ടോ. അതൊരു വൈറൽ ഡിസീസ് ആണ്. ബാക്കിയെല്ലാം ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഡിസീസുകളാണ്. ഓക്കെ, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ പഠിക്കണം. അടുത്തത് കേരളത്തിലെ ആദ്യ ഹെൽത്ത് എ ടി എം അല്ലേ? എ ടി എം എന്ന് പറയുമ്പോൾ നമുക്ക് പൈസ മാത്രമാണ് അല്ലേ? പക്ഷെ ഹെൽത്ത് എ ടി എം സ്ഥാപിതമായത് എവിടെയാണ്? ഇതൊരു കറണ്ട് അഫയർ ആണ് അല്ലേ? അധികം ആയിട്ടില്ല, അതുകൊണ്ട് ഇത് കറണ്ട് ഫാക്റ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. കേരളത്തിൽ ആദ്യ ഹെൽത്ത് എ ടി എം സ്ഥാപിതമായത് എവിടെയാണ്? എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശ്ശൂര്. ഇതിലെവിടെയാണ് കേരളത്തിലെ ആദ്യ ഹെൽത്ത് എ ടി എം സ്ഥാപിതമായത്? എവിടെയാണ്? അത് എറണാകുളത്താണ്. എറണാകുളത്താണ് കേരളത്തിലെ ആദ്യ ഹെൽത്ത് എ ടി എം സ്ഥാപിതമായത്. ഇതൊരു കറണ്ട് ഫാക്റ്റ് ആണ്. ഇത്തരത്തിലുള്ള പുതിയ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ധാരാളമുണ്ട്. നമുക്ക് ലൈഫ് സയൻസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആരോഗ്യവുമായിട്ടും ആരോഗ്യ ബോധവൽക്കരണ പരിപാടികളായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത്തരത്തിലുള്ള ക്ലാസ്സുകളും അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ആയിട്ടാണ് ടീം സി സി നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. മറ്റൊരു ക്ലാസ്സിലൂടെ വീണ്ടും കാണാം. All the best. Thank you.